കരുനാഗപ്പള്ളി നഗരസഭയിലെ ഇരുപത്തിയാറാം ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി മുനമ്പത്ത് ഗഫൂറിന്റെ പ്രചരണ പരിപാടികൾ സജീവമായി. രണ്ടാം തവണയാണ് ഇദ്ദേഹം മത്സര രംഗത്ത് എത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
കരുനാഗപ്പള്ളി നഗരസഭയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി മുനമ്പത്ത് ഗഫൂറിന്റെ പ്രചാരണ പരിപാടികൾ സജീവമായി. നഗരസഭയിലെ ഇരുപത്തിയാറാം ഡിവിഷനായ പണിക്കർക്കടവിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുനമ്പത്ത് ഗഫൂർ മത്സരിക്കുന്നത്. രണ്ടാം തവണയാണ് ഇദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു വിജയം. നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം ഡിവിഷനിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. എന്നാൽ തുടർന്ന് വന്ന നഗരസഭാ പ്രതിനിധി തുടർ പ്രവർത്തനങ്ങളിൽ വീഴ്ച വരുത്തിയെന്നും പറയുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ തീരദേശ വാർഡിലെ പ്രധാന പ്രശ്നമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുമെന്ന് ഇദ്ദേഹം പറയുന്നു.
ഇവിടെ ഒരു കൗൺസിലറുടെ പോരായ്മയുണ്ട് എന്ന് ഇവിടുത്തെ ജനങ്ങൾ ഒന്നാകെ പറയുകയാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലും രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാലഘട്ടത്തിലും ഈ മുനിസിപ്പാലിറ്റി ഭരിച്ചത് ഇവിടെ എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് ഭരിച്ച ഈ മുൻ- മുനിസിപ്പാലിറ്റിയിൽ സമഗ്രമായ വികസനം ഈ നഗരസഭയെ കൊണ്ടുവരുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ വാർഡ് പുനർനിർണയവുമായി ബന്ധപ്പെട്ട് ഈ ഇരുപത്തിയാറാം ഡിവിഷനിൽ നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളോളം വെട്ടിമാറ്റി. സമഗ്രമായ വികസനം ഇനി വേണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് യു ഡി എഫിന്റെ പ്രതിനിധിയായി എന്നെ യു ഡി എഫ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നെ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്താൽ ജനങ്ങളുടെ കൂടെ നിന്ന് ഈ വാർഡിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഇരുപത്തിയാറാം ഡിവിഷനിലെ ജനങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കൂടി കടന്നുവന്ന ഇദ്ദേഹം കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. തന്റെ ഡിവിഷനിൽ വീടുകളിലും കടകളിലും സന്ദർശനം നടത്തി അദ്ദേഹം വോട്ടഭ്യർത്ഥന നടത്തി. News bureau, Karunagappally.